അസ്സലാമു അലൈക്കും. എന്തുകൊണ്ടാണ് ഫലസ്തീനിത്തെ കുട്ടികൾ സങ്കടപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു തരാമോ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. പ്രിയ എൻ്റെ അനിയൻ്റെ മകൻ ഹാത്തിമിൻ്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുകയാണ്. കഴിഞ്ഞ എൻ്റെ പശ്ചിമേഷ്യൻ പര്യടനം അഥവാ യു എ ഇയിൽ താമസിക്കുമ്പോൾ ഒരു ഹൈന്ദവ സുഹൃത്തുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ വിജ്ഞാനത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആ വ്യക്തിത്വം സാധാരണ സംസാരത്തിൽ നിന്ന് മാറി പശ്ചിമേഷ്യൻ വിഷയം എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളതുമായി സംസാരിച്ചു. ആ സംസാരത്തിനിടയ്ക്ക് എൻ്റെ അന്നുണ്ടായിരുന്ന ആ ഒരു വിശ്വാസത്തിൽ നിന്നും മാറിയുള്ള ഒരു ചിന്തിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അദ്ദേഹം വരുത്തി. ആ ഒരു അവസ്ഥ നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തിത്തരാം ഇൻഷാ അള്ളാഹ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ആ ഹിന്ദുവായ സഹോദരൻ, നിങ്ങൾ അവിടെ എന്താണ് നടക്കുന്നത് യാഥാർത്ഥ്യത്തിൽ എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇസ്രായേലി സൈന്യം എല്ലായ്പ്പോഴും മുസ്ലിം സമൂഹത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ എല്ലാവിധ അത്യാധുനിക ആയുധങ്ങൾ കൊണ്ട് ഇവർ കല്ലുകൊണ്ടും അതുപോലെ തന്നെ വടികൊണ്ടും മാത്രമായി ഇവരെ പ്രതിരോധി പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ ദയനീയമായി ഇവർ പരാജയപ്പെടുന്നു. എന്നാൽ അദ്ദേഹം അത് തിരുത്തി. ആ തിരുത്തൽ ഇങ്ങനെയാണ്: മദ്രസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന പിഞ്ചുബാലന്മാരെ കൊണ്ട് സായുധ സേനാ വിഭാഗമായ ഇസ്രായേലി പട്ടാളക്കാരെ കല്ലെറിയിക്കും. അവർ തിരിച്ച് വെടിവെക്കും. അങ്ങനെ അവിടെ യുദ്ധക്കളമാവും. ഈ കുട്ടികളുടെ മാതാപിതാക്കളും ഫലസ്തീൻ ജനത മുഴുവനായി ഇസ്രായേലി പട്ടാളത്തിനെതിരെ തിരിയും. ആ തിരിയുന്ന സന്ദർഭങ്ങളിൽ അവിടെ വലിയ യുദ്ധക്കളമായി മാറും. ആ യുദ്ധക്കളത്തിനെ മുതലെടുത്തുകൊണ്ട് കഴിഞ്ഞ പി എൽ ഒ, ഇപ്പോഴുള്ള ഹമാസ്, ഇനി വരാൻ പോകുന്ന ഒരുപക്ഷെ ഹിസ്ബുല്ലയോ അല്ലെങ്കിൽ ഹൂതിയോ, ഇത്തരം തീവ്രവാദികളായ മുസ്ലിം നാമധാരികൾ മതനേതാക്കൾ അവർ ഈ അവസരം മുതലെടുത്തുകൊണ്ട് Saudi Arabia, Iraq, Iran, Oman, Qatar, Bahrain തുടങ്ങിയ രാജ്യങ്ങളിൽ പോയി ഞങ്ങളെ ഇതാ ഇസ്രായേലികൾ എക്കാലത്തും ശത്രുക്കളായി കണ്ടുകൊണ്ട് ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുകയും വലിയ ഫണ്ടവർ മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും രക്ഷയ്ക്കും അവരുടെ ഭക്ഷണത്തിനും പാർപ്പിടത്തിനും വേണ്ടി കൊടുക്കും. ആ ഫണ്ടുകളെല്ലാം ഈ മതനേതാക്കൾ സ്വരൂപിച്ചുകൊണ്ട് അതിൽ നിന്നൊരു ചെറിയ ഭാഗം ഇവർക്ക് നൽകുകയും ബാക്കി ഫണ്ട് ഇവർ കൈക്കലാക്കി ഇതൊരു ബിസിനസ്സാക്കി ഇവർ എക്കാലത്തും വളരും. ഒരു ഗ്രൂപ്പ് വിട്ടാൽ ആ ഗ്രൂപ്പ് അല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പ്, പിന്നീട് വേറെ ഒരു പേരിൽ, അങ്ങനെ പേരുകൾ മാറ്റി മാറ്റി ഇവർ ലോകം മൊത്തമുള്ള മുസ്ലിം സമൂഹത്തെ ഭീകരവാദികൾ ഒറ്റപ്പെടുത്തുന്നു, അവരുടെ അടിമകളാക്കുന്നു. അതുമൂലം അവർക്കെതിരെ എങ്ങാനും ഈ ഫലസ്തീൻ ജനത ഈ ഇസ്രായേലി പട്ടാളം ചെയ്യുന്ന ക്രൂരതകൾക്ക് ഞങ്ങളല്ല ഉത്തരവാദി, ഹമാസാണ് എന്ന് പറയാൻ ഉള്ള ഒരു ശബ്ദം ഉയർത്താൻ പോലും ഈ മുസ്ലിം സമൂഹത്തെ ഇത്തരം തീവ്രവാദികൾ സമ്മതിക്കില്ല എന്ന യാഥാർത്ഥ്യം ഈ വ്യക്തി എനിക്ക് പറഞ്ഞു തന്നു. സത്യത്തിൽ അയാളോട് എനിക്ക് വലിയ അമർഷവും വലിയ ദേഷ്യവുമൊക്കെ ഉണ്ടായി ഉണ്ടായെങ്കിലും ഞാനവിടെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന വിശുദ്ധ ഖുർആൻ വചനത്തെ അടിസ്ഥാനമാക്കി ചിന്തിച്ചു. എന്തുകൊണ്ട് അള്ളാഹു ഇടപെടുന്നില്ല? അപ്പോഴാണ് ഒരു യാഥാർത്ഥ്യം എനിക്ക് ബോധ്യമായത്. അവർ മോശയിൽ വിശ്വസിക്കുന്നു. ആ മോശ പറഞ്ഞു കൊടുത്ത അള്ളാഹു എന്ന പര്യായത്തിൻ്റെ മറ്റൊരു രൂപമായ യഹോവയെ വിളിക്കുന്നു. അത്യാധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം, ലോകത്തെ എല്ലാവിധ ടെക്നോളജി ശാസ്ത്രജ്ഞന്മാർ, ഏറ്റവും വലിയ ബുദ്ധിയുള്ളവർ, ഏറ്റവും ബുദ്ധിയുള്ള ചാരസംഘടന, ഏറ്റവും കഴിവുള്ള ചാരസംഘടനയായ മൊസാദ്, ലോകം മൊത്തം ജൂതന്മാരുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. അവരുടെ ഇടയിലേക്ക് ഈ കല്ലുകൊണ്ടോ ചെറിയ വല്ല ആയുധം കൊണ്ടോ അവരെ തിരിച്ചാക്രമിക്കുമ്പോൾ അതിശക്തമായിരിക്കും അവരുടെ പ്രഹരം. അതിനനുസരിച്ച് അമേരിക്ക, വൻകിട രാഷ്ട്രങ്ങൾ അവർക്ക് പിന്നിൽ അണിനിരക്കും. അവർ വിജയിക്കുകയും ഇവർ പരാജയപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയുടെ ചെറിയ രൂപമാണ് കേരളത്തിലുള്ള മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ, അതുപോലെ തന്നെ എ പി ഇ കെ വിഭാഗം. ഇവർ മതപ്രബോധനം ചെയ്യുന്നില്ല എന്നോ മതം വളർത്തുന്നില്ല എന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ സമ്പത്ത് അത് കൊള്ളയടിക്കാത്ത നേതാക്കൾ മുസ്ലിം സമൂഹത്തിൻ്റെ വളരെ വളരെ അപൂർവമാണ്. ഇത് നിങ്ങൾക്ക് തിരിച്ചറിയാമെങ്കിൽ ഒന്നല്ലെങ്കിൽ അവർ അധ്വാനിക്കണം, അല്ലെങ്കിൽ അവർ വല്ല ബിസിനസ്സും ചെയ്യണം. അല്ലാതെ വെറുതെ സമ്പത്തുണ്ടാവണമെങ്കിൽ മുസ്ലിം സമൂഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അതിൽ നിന്നൊരു നിശ്ചിത തുക ഇവർ എക്കാലത്തും സ്വരൂപിച്ച് ആ നേതാക്കൾ ഒരു പത്ത് ശതമാനം മാത്രമേ വരൂ, പക്ഷേ അവർ കൈക്കലാക്കുകയും അവർക്കെതിരെ എങ്ങാനും ഒരു ശബ്ദം ഏതു ഭാഗത്തുനിന്ന് വന്നാലും അതിനെതിരെ അവർ എല്ലാ നിലക്കും അവരുടെ ക്രിമിനൽ പശ്ചാത്തലം തകർക്കുകയും ചെയ്യും. ഒരു കാരണം. രണ്ടാമത്തെ കാരണം, മുസ്ലിം സമൂഹം ഖുർആൻ തെറ്റായ ധാരണയിൽ വിവർത്തനം ചെയ്തു. ലോകത്തിലെ മറ്റ് ഇതര മതസ്ഥരെയെല്ലാം കാഫിറാണെന്ന് പറഞ്ഞു. ആ കാഫിറായതിൽ ഏറ്റവും നാം ശത്രുവായി കാണ്ട കാണേണ്ടത് ഖിയാമത്ത് നാൾ വരെ അഥവാ മരണം വരെ ലോകാവസാനം വരെ നാം യഹൂദികളെ നാം ശത്രുവായി കാണണമെന്ന ആ തെറ്റായ വ്യാഖ്യാനം. അതായത് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഇതര വിശ്വാസികളെയാണ് അള്ളാഹു വിളിച്ചിട്ടുള്ളത്. അത് ഹിന്ദു ആവാം, ക്രിസ്ത്യാനിയാവാം, യഹൂദിയാവാം, മറ്റ് ഏകദൈവ വിശ്വാസികളായ എല്ലാവരെയും അങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കും. വിവിധങ്ങളായ ഭാഷകളായിരിക്കാം, പേരുകളായിരിക്കാം, പക്ഷേ ആ ഏകനായ സൃഷ്ടാവിനെ നാം ഏത് രൂപത്തിൽ വിളിച്ചാലും അവനാ വിളി കേൾക്കുകയും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ടാണ് നാം പരാജയപ്പെടുന്നതും മറ്റുള്ളവർ വിജയിക്കുന്നതും ഇൻഷാ അള്ളാഹ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.